പിതാവ് മമ്മൂട്ടിക്കും മാതാവ് സുൽഫത്തിനും വിവാഹ വാർഷികാശംസകൾ നേർന്ന് ദുൽഖർ സൽമാൻ. 45-ാം വിവാഹ വാർഷിക ആശംസ നേരുന്നതിനൊപ്പം അവരുടെ ചെറിയ ലോകത്തെ ഒരു അംഗമാകാൻ സാധിച്ചത് അനുഗ്രഹമാണെന്നും ദുൽഖർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് ആശംസ നേർന്നത്. ഈ ലോകത്ത് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ട് 45 വർഷമായി. നിങ്ങൾ രണ്ടുപേരും ചേർന്ന് നിങ്ങളുടേതായ രീതിയിൽ ഒരു ചെറിയ പ്രപഞ്ചം സൃഷ്ടിച്ചു. അതിന്റെ ഭാഗമാകാനും സ്നേഹം അനുഭവിക്കാനും കഴിഞ്ഞതിൽ ഞങ്ങൾ ഭാഗ്യവാന്മാരാണ്. വിവാഹ വാർഷിക ആശംസകൾ, ദുൽഖർ കുറിച്ചു. ദുൽഖറിന്റെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ മമ്മൂട്ടിക്കും സുൽഫത്തിനും ആശംസകളുമായി താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ എത്തിയിട്ടുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു സുൽഫത്തിന്റെ പിറന്നാൾ. മനോഹരമായ കുറിപ്പിനൊപ്പമാണ് ദുൽഖർ പിറന്നാൾ ആശംസകൾ നേർന്നത്. ഉമ്മയ്ക്ക് തങ്ങൾ ഇപ്പോഴും കുഞ്ഞുങ്ങളാണെന്നും സാരിയിലുള്ള ചിത്രം കണ്ടപ്പോൾ കുട്ടിക്കാലത്തെ ഓർമ്മകൾ മനസ്സിലേക്ക് ഓടിയെത്തിയെന്നും ദുൽഖർ പറഞ്ഞു.